എല്ലാ കാർഷിക കാർഷികേതര ഉൽപ്പന്നങ്ങളും ഒരു കുടക്കീഴിൽ മിതമായ നിരക്കിൽ ലഭ്യമാക്കുന്ന Multi Wealth Farmers Producer Company ലിമിറ്റഡിന്റെ കാർഷിക വാണിജ്യ വിജ്ഞാന വിനിമയ കേന്ദ്രമായ അഗ്രോകോപ്സ് അന്തിക്കാട് പ്രവർത്തനം ആരംഭിച്ചു.
അന്തിക്കാട് റോയൽ ആർക്കേഡ് ബിൽഡിംഗിൽ ആരംഭിച്ച അഗ്രോകോപ്സ് ഔട്ട്ലെറ്റ് മുൻ കൃഷി വകുപ്പ് മന്ത്രി അഡ്വക്കേറ്റ് വി എസ് സുനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു. ആദ്യ വിൽപ്പന അദ്ദേഹത്തിൽ നിന്ന് അന്തിക്കാട് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി എസ് സുജിത്ത് ഏറ്റുവാങ്ങി. അന്തിക്കാട് പഞ്ചായത്തിലെ മികച്ച കർഷകരെ ചടങ്ങിൽ ആദരിച്ചു. കമ്പനി വയനാടിന് കൈത്താങ്ങായി നൽകിയ സംഭാവന കമ്പനി ഡയറക്ടർ എ ജെ ഹിമൽ അന്തിക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജീന നന്ദന് കൈമാറി. Multi wealth capital director Rahul S Menon അധ്യക്ഷത വഹിച്ചു. Multi wealth capital director P S Anoop, Anthikad SI Josy Jose, കൃഷി officer K S Shweta, ward member Saranya Rajeesh, വിവിധ രാഷ്ട്രീയ കക്ഷി പ്രതിനിധികൾ, ജീവനക്കാർ തുടങ്ങിയവർ സന്നിഹിതരായി. ഉയർന്ന ഗുണനിലവാരമുള്ള ജൈവവളങ്ങൾ, പ്രീമിയം കാർഷിക ഉപകരണങ്ങൾ, മുന്തിയ ഇനം വിത്തുകൾ, ഹൈബ്രിഡ് തൈകൾ എന്നിവ മിതമായ നിരക്കിൽ ലഭ്യമാക്കുന്നതിനൊപ്പം പരിസ്ഥിതി സൗഹാർദ്ദ ഉപകരണങ്ങൾ, സോളാർ ഫെൻസിംഗ്, മഴമറ, ഹൈഡ്രോപോണിക്സ്, നൂതന ജലസേചന രീതികൾ, പ്രിസിഷൻ Agriculture തുടങ്ങി സേവനങ്ങളും പരിശീലന പരിപാടികളും അഗ്രോകോപ്സ് ലഭ്യമാക്കുന്നു. കൂടാതെ കർഷകരുടെ പ്രാദേശിക കാർഷിക കാർഷികേതര ഉൽപ്പന്നങ്ങൾ സ്വന്തം ഔട്ട്ലെറ്റുകളിലൂടെയും www.agrocoops.online എന്ന കാർഷിക ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമിലൂടെയും വിപണനം ചെയ്യാനുള്ള അവസരവും കമ്പനി ഒരുക്കി നൽകുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് 99959 22787.